നമസ്കാരം. രാഷ്ട്രീയ വാർത്തകളും അതും ഇതൊക്കെ കേട്ട് ചടച്ച് ഇരിക്കുകയല്ലേ നിങ്ങൾ? ഇതേ ഒരു അടിപൊളി വാർത്ത പിടിച്ചോ. പത്തനംതിട്ട ഏലംകുളം സ്വദേശിയായിട്ടുള്ള ഒരു CL Jayakumari എന്ന ഒരു അധ്യാപിക കൊടുത്തിട്ടുള്ള ഒരു കേസിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമുക്ക് പലപ്പോഴും നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ യാത്രയിൽ നമുക്ക് കിട്ടേണ്ട സൗകര്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരല്ല. പ്രത്യേകിച്ച് പെട്രോൾ പമ്പിൽ നമ്മളൊക്കെ കരുതുന്നത് ചെന്ന് പെട്രോൾ പമ്പിൽ ചെന്ന് എണ്ണയടിച്ച് കാശും കൊടുത്തങ്ങ് പോകണമെന്ന്. അങ്ങനെയല്ല. നമുക്ക് കിട്ടുന്ന എണ്ണ, നമുക്ക് അടിച്ചു തരുന്ന എണ്ണ, നമ്മൾ കൊടുക്കുന്ന ആ പണത്തിന്റെ മൂല്യം ഉണ്ട്, ആ അളവുണ്ട് എന്ന് ഉറപ്പുവരുത്തി തരേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. നമുക്ക് സംശയം ഉണ്ടെങ്കിൽ അവർ അളന്നൊഴിച്ചു തരണം. അതാണ് നിയമം എന്ന് പറയുന്നത്. അതിന് വിസമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പേരിൽ നടപടിയെടുക്കാൻ പറ്റും. അവരുടെ പമ്പ് തന്നെ പൂട്ടിക്കാനുള്ള പണി ഉണ്ട്. പക്ഷെ പല പമ്പുടമകൾക്കും ഇതറിയാത്തത് കൊണ്ട് തന്നെ കസ്റ്റമറുമായി ഒച്ചമ്പിളി നായിട്ടുണ്ടാക്കി അവസാനം പണി വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ പണി വാങ്ങിയ ഒരു പമ്പിന്റെ കഥയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കോഴിക്കോട് പയ്യോളിയിലെ ഒരു പമ്പുടമയായിട്ടുള്ള ഫാത്തിമ ഹന്ന ഒരു കക്കൂസിന്റെ ഡോറ്, ബാത്റൂമിന്റെ ഡോറ് തുറന്നു കൊടുക്കാത്ത ആ പമ്പിലെ സ്റ്റാഫുകൾ അമ്മാരി കാണിച്ച ഒരു കുറ്റത്തിന് 1,65,000 രൂപ വെറുതെ കയ്യിൽ നിന്നെടുത്ത് കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നു. നമ്മൾ നേരത്തെ കണ്ടതാ, നമ്മളെ MG ശ്രീകുമാറിന്റെ വീട്ടില് അവിടുത്തെ വീട്ടുവേലക്കാരി അവിടെ നിന്ന് അണ്ണാനോ ആവലോ അടിച്ചിട്ട് പുറത്തിട്ടൊരു മാങ്ങാണ്ടി എടുത്ത് ആ പുറത്തിട്ടതിന് 25,000 രൂപ പിഴ അടിച്ച ഒരു വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഇത് അതിനേക്കാളും കുറച്ച് കടുപ്പായിപ്പോയി. കഴിഞ്ഞ വർഷത്തെ മെയ് 8-ാം തീയതി രാത്രി 11 മണിക്ക് കാസർഗോഡ് നിന്ന് അവരുടെ ഏലംകുളത്തുള്ള അവരുടെ വീട്ടിലേക്ക് ഇവർ യാത്ര ചെയ്യണം, കാറിൽ യാത്ര ചെയ്യണം. ഇതിനിടയിൽ പയ്യോളിയിലെത്തി പമ്പിൽ കയറി എണ്ണയടിച്ചു. അത് കഴിഞ്ഞിട്ട് ടോയ്ലറ്റ് ആവശ്യത്തിന് ഉപയോഗിക്കാൻ ചോദിച്ചു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകൾ അറിയാലോ, സ്റ്റാഫുകൾ ഒരുമാതിരി ചൊറിഞ്ഞ സ്വഭാവമാണ് ചില പമ്പിലെ സ്റ്റാഫുകൾ. അവർ പറഞ്ഞു, അത് ഉപയോഗിക്കാൻ പറ്റൂല, അത് കേടുവന്ന് കിടക്കണം. അല്ല, പിന്നെ പറഞ്ഞത് മാനേജർ പൂട്ടി താക്കോൽ കൊണ്ടുപോയേക്കണം. അങ്ങനെ ഏതായാലും ഇവർ വിട്ടില്ല. ഇവരവിടെ നിന്നുകൊണ്ട് ഇവരുടെ അവകാശമാണല്ലോ. ഇവരുടെ ഈ പമ്പിലെ സ്റ്റാഫുകളുടെ ചില നേരത്തെ ആ ഒരു സംസാരം കേട്ട മോന്തക്കിട്ട് ചൊറിയാൻ തോന്നും. അത് പക്ഷേ നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ കേസ് നമ്മൾ പ്രതിയാകുമെന്ന കാരണത്താൽ ഇനി എന്തിനൊരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് ഇട്ടെറിഞ്ഞിട്ട് പോവുകയാണ് പലപ്പോഴും ചെയ്യാറ്. അപ്പൊ ഇവിടെ ഇത്തരത്തിലുള്ള ചില സ്റ്റാഫുകൾ ചിലയിടങ്ങളിലെങ്കിലും ഉണ്ട്. എന്നാൽ ചില പമ്പുകളിൽ വളരെ ഫ്രണ്ട്ലിയാണ്, അവിടെ നല്ല കച്ചവടമുണ്ട്. ഏതായാലും ഇവിടെ ഇവര് ശുചിമുറി ഉപയോഗിക്കാൻ കൊടുത്തില്ല. കൊടുക്കാതെ വന്നപ്പോൾ ഇവരവിടെ നിന്നിട്ട് പോലീസിനെ വിളിച്ചു. പോലീസ് വന്നു. അവസാനം ടോയ്ലറ്റ് ബലമായി പൊളിച്ച് ഇവർക്ക് ഉപയോഗിക്കാൻ കൊടുത്തു. അതവർ മിടുക്കിയാണ്, കാരണം അവരുടെ അവകാശമാണത്. അതിനും കൂടെ ചേർത്തിട്ടാണ് ഈ പമ്പിന് ലൈസൻസ് കൊടുക്കുന്നതെന്ന് അവിടെയുള്ള ജീവനക്കാർക്ക് പറഞ്ഞു കൊടുക്കണം. ഒന്ന് മനസ്സിലാക്കണേ. ഏതായാലും അവർ അവിടെ കൊണ്ട് നിർത്തിയില്ല. അത് കഴിഞ്ഞ് പോലീസിൽ, പയ്യോളി പോലീസിൽ പരാതി കൊടുത്തിരുന്നു. എന്നിട്ട് യാത്ര പോയി. അവിടെ നിന്ന് യാത്ര തിരിച്ച് അവരെ വീട്ടിൽ ചെന്ന ശേഷം പിറ്റേന്ന് നേരെ കൺസ്യൂമർ കോർട്ടിൽ പോയി ഒരു പരാതി കൂടെ അങ്ങോട്ട് കൊടുത്തു. ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി എന്ന് പറഞ്ഞ ഈ അടുത്ത കാലത്തായിട്ട് നീതിയുക്തമായിട്ടാണ് കാര്യങ്ങളെല്ലാം വിധിക്കുന്നത്. അതായത് വേണ്ടാത്ത പരിപാടി എടുക്കുന്ന മുതലാളിമാരെന്ന് ധരിച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് എട്ടിന്റെ പണിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എല്ലാവരുടെ മൊഴിയെടുത്തു, ഈ ടീച്ചറുടെ മൊഴിയെടുത്തു, ഫാത്തിമ ഹന്നന്റെ മൊഴിയെടുത്തു. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയാം, ഈ ഫാത്തിമ ഹന്ന നേരിട്ടല്ല ഈ പമ്പ് നടത്തുന്നത്, അവരുടെ പേര് ലൈസൻസേ ഉണ്ടാവുള്ളൂ. ഈ പാവം കുടുങ്ങുന്നതാ. ഇവരുടെ ഭർത്താവോ അല്ലെങ്കിൽ അളിയനോ മച്ചമ്പിയോ ആങ്ങളമാരോ ആരെങ്കിലും ആയിരിക്കും ഈ പമ്പ് നടത്തുന്നത്. അവരെക്കാളും വലിയ മാനേജർമാരെ കൊമ്പത്തുള്ള കുറെ IAS ഓഫീസർമാരെക്കാളും പവറുള്ള കുറെ ആൾക്കാരെങ്കിലും അവിടെ എണ്ണ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ഇതെല്ലാം കൂടെ ഈ പാവത്തിന്റെ മണ്ടയിലാണ്. എന്ത് വന്നാലും അതിന്റെ മണ്ടയിലേ വരൂ എന്നുള്ളത് വസ്തുതയാണ്. കാര്യം എന്താ ആയിക്കോട്ടെ, ലൈസൻസി അവർ തന്നെയല്ലേ. ഏതായാലും അവരുടെ മൊഴിയെടുത്തു, ബാക്കിയുള്ളവരുടെ മൊഴിയൊക്കെ എടുത്തു, എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് അവസാനം കൺസ്യൂമർ കോർട്ട് ഒരു തീരുമാനം അങ്ങോട്ട് എടുത്തു. 1,50,000 രൂപ പിഴ. ആ രാത്രി അവരെ ബുദ്ധിമുട്ടിച്ചതിന് മാനസികമായിട്ടും ശാരീരികമായിട്ടും അവര് അനുഭവിച്ചിട്ട് സകല വ്യഥകൾക്കും വേണ്ടി 1.5 ലക്ഷം രൂപ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനായിട്ട് വിധിച്ചു. തീർന്നോ? ഇല്ല. 15,000 രൂപ കോടതി ചെലവിനും കൂടെ കൊടുക്കാൻ. അങ്ങനെ മൊത്തം 1,65,000 രൂപ കൊടുക്കാനായിട്ട് വിധിച്ചു. ഇനി അങ്ങോട്ട് കൊടുക്കുക. ആ താക്കോല് മര്യാദയ്ക്കൊന്ന് കൊടുത്തെന്ന് തുറന്ന് ഉപയോഗിക്കാൻ കൊടുത്തിരുന്നെങ്കിൽ വല്ല പ്രശ്നമുണ്ടോ? ഇത് ഈ ഒരു പയ്യോളിയിലെ പമ്പിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, കേരളത്തിലെ മുഴുവൻ പമ്പുടമകളും മനസ്സിലാക്കാനുള്ളതാണ്. ഈ പമ്പിലെന്ന് പറയുക ടോയ്ലറ്റ് ഉണ്ടാക്കുന്നത് അവിടെ എണ്ണ അടിക്കാൻ വരുന്നവർക്ക് ഉപയോഗിക്കാൻ കൂടിയാണ്, അവരുടെ അവകാശമാണ്, അതിനും കൂടെ ചേർന്നിട്ടാണ് എണ്ണ അടിക്കാൻ പൈസ തരുന്നതെന്നുള്ളത്. പലരുടെയും ധാരണ എന്ന് പറഞ്ഞാൽ ഒരു ഓശാരത്തിന് ഔദാര്യത്തിന് കൊടുക്കുന്നത് പോലെയാണ്. ആ ധാരണ അങ്ങോട്ട് മാറ്റി വെച്ചോളി. ഏതായാലും ഇത് ഒരു നല്ലൊരു വാർത്തയാണ്. നമ്മളൊക്കെ എണ്ണ അടിക്കുന്നവരാ, പമ്പിൽ കയറി എണ്ണ അടിക്കുന്നവരാ. നമുക്ക് ഈ സൗകര്യം ഏത് പമ്പുകാർ തന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ധൈര്യമായി അവിടെ നിന്നുകൊണ്ട് പോലീസിനെ വിളിക്കുക, പോലീസിനെ വരുത്തുക. വന്നു കഴിഞ്ഞാൽ അവിടെ തീരുമാനമാകും. എന്നിട്ട് നേരെ കൺസ്യൂമർ കോർട്ടിൽ പോവുക, രേഖാമൂലം പരാതി കൊടുക്കുക. അവിടെ CCTV കാര്യങ്ങളെല്ലാം ഉണ്ടാവും, അതെല്ലാം എടുക്കും, മൊഴിയെടുക്കും, കാര്യങ്ങളെല്ലാം എടുക്കും. ഒന്ന് തുറന്നു തരാത്തതിന് ലക്ഷങ്ങൾ പിഴ തരുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇങ്ങനെ ഒരു 10 പേര് മര്യാദയ്ക്ക് പെരുമാറണമെന്നുണ്ടെങ്കിൽ ഇവിടെ നന്നായിക്കോളും, എല്ലാ പമ്പുകാരും നന്നായിക്കോളും.
Different angles. Don't forget to subscribe and support this channel.